ഇത് രാഘവേട്ടൻ, തനിക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയ രാഘവേട്ടൻ. ആവുന്ന കാലം മുഴുവൻ കുടുംബത്തിന് വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് ഇന്നൊരു ചെറിയ അസുഖത്തിനിരയായപ്പോൾ കുത്തുവാക്കുകൾ മാത്രം കേൾക്കാൻ വിധിക്കപ്പെട്ടവൻ. ഇത് രാഘവേട്ടന്റെ ഭാര്യ ലത. രാഘവേട്ടൻ ഒന്ന് വയ്യാതായപ്പോഴേക്കും പണ്ട് ജീവിച്ചതൊക്കെ മറന്നുപോയി രാഘവേട്ടനെ കുത്തുവാക്കുകൾ കൊണ്ട് തറച്ചു നിർത്തുന്നവൾ. എന്തായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് കണ്ടു നോക്കിയാലോ.
ഓ, രാവിലെ തന്നെ കുളിച്ച് പുറപ്പെട്ട് ഉത്തരിക്കുക പേപ്പറും വായിച്ച്. എന്തെങ്കിലും ഒരു പണിക്ക് പോയിക്കൂടെ മനുഷ്യ അങ്ങക്ക്?
ഞാനിനി എന്ത് പണിക്ക് പോകാനാണ് ലതേ? കുറേ കാലം ഞാൻ നയിച്ചില്ലേ.
ഉം നിങ്ങൾ നയിച്ച കഥയൊന്നും പറയണ്ട. നിങ്ങളെ വർത്താനം കേട്ടാ വിചാരിക്കല്ലേ പണ്ട് ഇവിടെ പൊത്തൻ നിങ്ങൾ കൊണ്ടുവന്നിട്ടാ കഴിഞ്ഞേന്ന്.
അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് ലതേ. പണ്ട് നയിച്ചുകൊണ്ടായിരുന്നു, ഇപ്പോൾ ഒരു കണക്കും കാര്യമൊന്നും ഉണ്ടാവില്ല.
ഓ, പണ്ട് നയിച്ചുണ്ടോ നിങ്ങൾ ഇവിടെ കൂട്ടിയിട്ടതല്ലേ. വെറുതെ പൊരേ കുത്തിരുന്ന് ഇങ്ങനെ തിന്നുകയാണെങ്കിലും ഡയലോഗിനൊരു കുറവുമില്ല.
എന്നോടിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല ലതേ.
നിങ്ങളോട് ഇനി പറഞ്ഞിട്ട് അത്രയും കാര്യമില്ലാന്ന് എനിക്കറിയാം. ഒരു പെണ്ണിൻ്റെ കല്യാണമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒന്നിൻ്റെ കൂടെ കയ്യാണ്ടെന്നുള്ള കാര്യങ്ങളോട് മറന്നോണ്ട. എല്ലാം അഞ്ചങ്ങനെ കിട്ടിയിട്ട് കയ്യാന്നൊന്നും നിങ്ങൾ വിചാരിക്കുകയും വേണ്ട.
ലത, മൂത്ത മോളെ കല്യാണം കഴിച്ച എൻ്റെ അങ്ങനെ കിട്ടിയിട്ടൊന്നുമല്ലല്ലോ. എൻ്റെ അങ്ങനെ കിട്ടിയിട്ടൊന്നും കഴിക്കാന്നുള്ള പൂതി എനിക്കില്ല.
പിന്നെ കിട്ടിയിട്ടില്ലാന്നോ? കിട്ടിയതൊന്നും ഓർമ്മ ഉണ്ടാവൂല. ആയിരുന്നു കിട്ടിയിട്ടില്ലെങ്കിലേ ഇളയ മോളെയും വെച്ച് ഇവിടെ കുത്തിരിക്കലേ ഉണ്ടാവുള്ളൂ. കല്യാണം കഴിക്കലൊന്നും ഉണ്ടാവൂല പണിക്ക് പോകാണ്ട് ഇവിടെ കുത്തിരിഞ്ഞിട്ട്.
ഓളെ കല്യാണം എങ്ങനെ കഴിക്കാമെന്ന് എനിക്കറിയാം. അത് ആലോചിച്ച് ഇനി ബേജാറാകണ്ട.
ഉം ബേജാറാവണ്ടാന്ന്. നിങ്ങളടുത്തൊരു അഞ്ച് പൈസ ഉണ്ടോ എടുക്കാൻ? നീ ഡയലോഗ് അടിച്ച് ഇവിടെ കുത്തിരിക്കുക. നിങ്ങളോട് വർത്താനം പറയുന്ന നേരം കൊണ്ട് എനിക്ക് എന്തെങ്കിലും പണിയെടുക്കാം.
ആ രാഘവേട്ടാ, എന്താ അവിടെ ഇങ്ങനെ ഇരിക്കുന്നേ?
ആ ശരത്തോ, എന്തേ മോനെ?
ആ ഞാനേ നമ്മളെ അമ്പലത്തിന്റെ പിരിവുണ്ട്, അതിനായിട്ട് വന്നാണ്.
ആ, നമ്മളെ അമ്പലത്തിൽ ഉത്സവത്തിൻ്റെയല്ലേ മോനെ?
ആ ശരത്തെ, ഇനി നല്ല ആളോടാ പൈസ ചോദിക്കുന്നത്.
എന്തല്ല ചേച്ചി നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
പിന്നെ ഞാൻ എന്ത് പറയാനാ മോനെ, ഒരു പണിക്കും പോകാണ്ട് ഇവിടെ ഇങ്ങനെ അടയിരിക്കുന്ന ആളോട് പൈസ ചോദിച്ചാൽ.
ആ എന്ത് വർത്താനല്ലേ ചേച്ചി നിങ്ങൾ പറഞ്ഞേ? മൂപ്പർ ആയ കാലത്ത് വേണ്ടി വരും നയിച്ചല്ലേ.
ലതേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓനെടുത്ത് കൊടുക്ക്.
ഓ, ഇപ്പം എൻ്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടാണല്ലോ അവന് കൊടുക്കാൻ അല്ലേ? ഇനി അടക്ക ശരത്തെ, ഞാൻ എടുത്തു വരാം.
പണ്ട് നയിച്ചിട്ടുണ്ടോ ഇപ്പോൾ ഒരു വില ഉണ്ടായില്ല രാഘവേട്ടാ. കാര്യമാക്കണ്ട, ഇപ്പം എല്ലാവരും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
എന്താക്കാനാ മോനെ, എനിക്ക് വയ്യാണ്ടായിപ്പോയില്ലേ.
അതങ്ങനെ തന്നെ രാഘവേട്ടാ, നയിച്ചിട്ടുണ്ടാകുമ്പോൾ എല്ലാവർക്കും വില ഉണ്ടാവും. നമുക്കൊന്ന് വയ്യാണ്ടായി പോയാൽ കാണാം എല്ലാവരുടെ സ്വഭാവം.
ആ, അതങ്ങനെ തന്നെയാണ് മോനെ.
രാഘവേട്ടാ, അടുത്ത ആഴ്ച നമ്മൾ ഉത്സവം, എന്തായാലും നിങ്ങളോട് നേരത്തെ ഇവിടെ വരണ്ടി, ഭക്ഷണമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
ഓ മോനെ, വരാം.
എന്നാൽ ശരത്തെ, ഇതേ ഉള്ളൂ ഇപ്പോൾ. ഇനി ബാക്കി പിന്നെ എന്തെങ്കിലും തരുന്നുണ്ട് കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഒന്നും കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾ ഉള്ളത് തന്നാൽ മതി. നിങ്ങൾ എന്തായാലും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ നേരത്തെ. എന്നാ രാഘവേട്ടാ ഒക്കെ പറഞ്ഞ പോലെ നേരത്തെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ശരി എന്നാൽ.
ഓ, ഏലിയൊക്കെയോ ചിറ്റി അടിച്ച് വരുന്നുണ്ട്. പണിക്ക് പോകാൻ പറഞ്ഞാ പണിക്ക് പോകൂല. ഇതിലിങ്ങനെ ചിറ്റി അടിച്ച് നടക്കാൻ എന്ത് സുഖാന്നാ. ചിറ്റി അടിച്ചിങ്ങനെ നടക്കാൻ ഒരു സൂക്കേടും കാര്യവും ഇല്ല. എന്നാലും പുരയിൽ എന്തെങ്കിലും ഒരു പണി നനയ്ക്കോ ഒരു വാഴക്ക് മണ്ണിടുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ? അതൊന്നും ചെയ്യൂല.
ഇനി എന്തൊക്കെയാ പിറുപിറുക്കുന്നില്ലേ?
പിന്നെ പറയൂലേ, പണിക്ക് പോകാൻ പറഞ്ഞാൽ എന്താണ് സൂക്കേട്? ഇപ്പൊ ഒരു സൂക്കേടും ഇല്ല. നാട് മുഴുവൻ നടക്കാൻ നിങ്ങൾക്ക് കഴിയും. വീട്ടിലെന്തെങ്കിലും ഒരു പണി ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് കഴിയൂലല്ലോ.
എന്തെങ്കിലും ഒരു നല്ലൊരു വാക്ക് എൻ്റെ വായിന്ന് വരുമല്ലേ?
പിന്നെ നല്ല വാക്ക് പറയാൻ പറ്റിയ ഒരാളോ? എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തെങ്കിലല്ലേ നല്ല വാക്ക് പറയുള്ളൂ.
ഓ, എനിക്ക് വയ്യാണ്ടായപ്പോഴേ എനിക്ക് പണ്ട് കഴിഞ്ഞതൊക്കെ എന്നെ മറന്നു പോയല്ലേ?
ഓ, നിങ്ങൾ പണ്ട് കൊണ്ടുവന്ന് പണ്ട് കൊണ്ടുവന്ന് എന്ന് പണ്ട് എന്താ ആമാടെ കൊണ്ടുപോയിന് ഇങ്ങോട്ട്? ഓ, ഒരു മോളെ കല്യാണം കഴിച്ചിരിക്കുന്നു, അതും കൊടുത്തത് ഒരു പത്ത് പവൻ. നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളി, നാളെ പണിയെടുക്കാനും കഴിയൂല. നിങ്ങൾ പോയിക്കോളി അങ്ങോട്ട്.
ആ അച്ഛാ, നിങ്ങൾ എവിടെ പോയതേനു? നിങ്ങൾ കുറേ നേരമായല്ലോ കാണാണ്ട്.
ഞാൻ താഴത്ത് വരുന്ന പോയിന് മോളെ.
ആണോ? എന്തേ വെറുതെ പോയതാ?
അതിന് അമ്മ ഉണ്ടാക്കാത്ത കച്ചറില്ല മോളെ.
ആ എന്തിനാ നിങ്ങൾ താഴത്ത് പോയതിന് അമ്മ കച്ചറുണ്ടാക്കുന്നേ?
എനിക്കറിഞ്ഞൂടെ മോളെ അമ്മേൻ്റെ കാര്യം. അച്ഛൻ പണിക്ക് പോകാത്തത് കൊണ്ട് ഒരു സൗകര്യവുമില്ല.
അച്ഛൻ അതൊന്നും ബേജാറാണ്ട്. അച്ഛൻ ആയ കാലത്ത് അത്രയും നയിച്ചു കൊണ്ടുപോന്നില്ലേ? പിന്നെ ഇപ്പം അച്ഛന് വയ്യായിട്ടല്ലേ അച്ഛൻ പണിക്ക് പോകാത്തത്? അമ്മയ്ക്ക് അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല അച്ഛാ.
അച്ഛനും ചെയ്തതൊന്നും ഇപ്പോൾ എവിടെയില്ല മോളെ.
അച്ഛാ, അച്ഛൻ ചെയ്തൊക്കെ എന്താന്നൊക്കെ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഞങ്ങളോട് ഒരിക്കലും അത് മറന്നുപോകില്ല. അമ്മനോട് അത് മറന്നുപോയാലും ഞങ്ങളടുത്ത് മറന്നുപോകില്ല അച്ഛാ. അച്ഛൻ സന്ധ്യയായി, അച്ഛൻ ഇതൊക്കെ ആലോചിച്ച് ബേജാറാണ്ട്. നിങ്ങൾ പോയി മേലെ ആയിക്കോളി. ഈ അമ്മ എന്തിനാണാവോ അച്ഛൻ എങ്ങനെ പറയുന്നത്? എപ്പോഴും എപ്പോഴും അച്ഛൻ എങ്ങനെ പറയുക? അച്ഛൻ എത്ര വിഷമമുണ്ടാവും. അല്ലെങ്കിൽ ആയ കാലത്ത് അച്ഛൻ എത്ര നയിച്ചിട്ടുണ്ട്, അതിനൊന്നും ഇപ്പോൾ ഒരു വിലയില്ല. ഒന്ന് വയ്യാണ്ടായപ്പോഴത്തേക്ക് അമ്മ ചവിട്ടി തേക്കുക അച്ഛനെ. എത്ര പറഞ്ഞു കൊടുത്താലും അമ്മയ്ക്ക് മനസ്സിലാവുകയില്ല. അമ്മേ, അമ്മേ, അമ്മ എന്തിനാ അച്ഛൻ അങ്ങനെ എപ്പോഴും ഓരോന്ന് പറയുന്നത്? അച്ഛൻ എത്ര വിഷമം ഉണ്ടാവുന്നതാ.
പിന്നെ പറയണ്ടേ, ഇവിടെ ഇട്ട് ഉപകാരമില്ല, ഒരു പണിക്കിട്ട് പോവുകയില്ല, നാട് മുഴുവൻ തെണ്ടി നടക്കുക.
അമ്മേ, അച്ഛൻ ആയ കാലം മുതൽ അച്ഛൻ നയിച്ചിട്ട് തന്നെയല്ലേ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നടത്തിയത്. എന്നിട്ട് ഇപ്പം അച്ഛനൊന്ന് വയ്യാണ്ടായപ്പോൾ അമ്മ അച്ഛനിട്ട് ചവിട്ടി തേക്കുക. എന്തിന്? ഏച്ചിൻ്റെ കല്യാണം അച്ഛൻ ഒറ്റയ്ക്കല്ലേ നടത്തിയത്? അമ്മൻ്റെ വീട്ടിൽ നിന്ന് ഒരാളും സഹായത്തിന് വന്ന് ഞാൻ കണ്ടില്ല. അമ്മ എപ്പോഴും പറയലുണ്ടല്ലോ അമ്മൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അമ്മൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. എന്ത് കൊണ്ടുവന്നു അമ്മ പറയല്?
അല്ലെങ്കിലും ഇഞ്ച മൂത്ത മോക്ക് ഇനി എന്നോട് സ്നേഹമുള്ളൂ. ഇനി എന്ത് പറഞ്ഞാലും അച്ഛനെ ന്യായീകരിക്കാനേ ഇനി പറ്റുള്ളൂ.
അമ്മേ, ഞാൻ അച്ഛനെ ന്യായീകരിക്കാൻ പറയുന്നല്ല, പക്ഷേ അച്ഛനങ്ങനെ അമ്മ എപ്പോഴും താഴ്ത്തിക്കെട്ടി സംസാരിക്കുമ്പോഴേ അത് കേൾക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. കാരണം അച്ഛൻ ആവുന്ന കാലത്ത് അത്രയും അധ്വാനിച്ച് കൊണ്ടുവന്ന് ഞങ്ങളെ പോറ്റിയത്. എന്നിട്ട് അതൊക്കെ അമ്മനോട് ഇത്ര പെട്ടെന്ന് മറന്നുപോയോ?
അച്ഛൻ്റെ വക്കാലത്തും പറഞ്ഞ് വരാണ്ട് ഇനി ഒന്ന് പോകാൻ നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്.
ഓ, ഈ അമ്മനോട് എങ്ങനെ പറഞ്ഞാലും ഇനി മനസ്സിലാക്കുക? പാവ അച്ഛൻ ഇതൊക്കെ കേട്ട് ജീവിക്കണ്ടേ? ആവുന്ന കാലത്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെയൊക്കെ നോക്കി വളർത്തി ഇത്രയാക്കിയത്. എന്നിട്ടിപ്പോൾ ഒന്ന് വയ്യാണ്ടായപ്പോഴത്തേക്ക് അമ്മൻ്റെ വക കുത്തുവാക്കുകളും ചവിട്ടി തേക്കലും അച്ഛനായിട്ടാ അതൊക്കെ സഹിക്കുന്നത്.